Shri E T Taison Master.
Ambedkar ഗ്രാമ പദ്ധതി ഉന്നതികളിൽ നടപ്പിലാക്കുമ്പോൾ
അല്ല, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. യെസ്, പ്രൊമോട്ടർമാരുടെ, ക്ലറിക്കൽ അസിസ്റ്റന്റുമാരുടെ അല്ല, പ്രൊമോട്ടർമാരുടെ.
സർ
യെസ് യെസ്
സർ അംബേദ്കർ ഗ്രാമ പദ്ധതി ഉന്നതികളിൽ നടപ്പിലാക്കുമ്പോൾ മിക്കവാറും എല്ലാ പദ്ധതികൾക്കും വീട് റിപ്പയറോടെ ഏറ്റെടുക്കാനുള്ള വ്യവസ്ഥയുണ്ട്. എന്നാൽ പുതിയ വീട് നിർമ്മിക്കാനുള്ള ഏഹ്, വ്യവസ്ഥ നിയമം അതിലില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കം ചില വീടുകളിൽ ഇത്തരം അംബേദ്കർ കോളനി ആയി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഏറ്റെടുക്കുമ്പോൾ വ- വലിയ ആവശ്യമായിട്ട് വരികയാണ്. അങ്ങനെ വീടുകൾ കൂടി ഏറ്റെടുക്കാനുള്ള ഒരു സ്കീം ഇതിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ആക്കാൻ കഴിയുമോ? അതൊന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, നമ്മളെ Kerala ഗവൺമെൻറ് ഇപ്പോൾ പൊതുവേ ഭവന നിർമ്മാണ ലൈഫ് ഭവന പദ്ധതി എന്ന ആ, ഒറ്റ പേരിലാണ് സാർ സംസ്ഥാനത്താകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജനറലും എസ് സിയും എസ് ടിയും എല്ലാവർക്കും ആ ഒരു ആ, രീതിയിലാണ് നടപ്പാക്കുന്നത്. സെപ്പറേറ്റ് നമ്മൾ അംബേദ്കർ ഭവന ഭവന പദ്ധതിയിൽ നമ്മൾ വീട് നമ്മൾ അനുവദിക്കുന്നില്ല. അതേസമയത്ത് നമ്മൾ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഏഹ്, കുറേ നഗറുകളെ അല്ലെങ്കിൽ നഗറുകളിലെ കുടുംബങ്ങളെ പ്രത്യേകമായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുമ്പോൾ ആ, അത്തരം കുടുംബങ്ങൾക്ക് നമുക്ക് ഏഹ്, വീട് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
യെസ്.